കൊച്ചിയിലെ എറണാകുളം കലൂർ സ്റ്റേഡിയത്തിലെ നാല് സുന്നി ജംഇയ്യത്തുൽ ഉലമകളുടെയും പ്രതിനിധികൾ ഒത്തുകൂടുന്ന വഖഫ് സംരക്ഷണ റാലി, വഖഫ് സംരക്ഷണ സമ്മേളനം തീരുമാനിക്കപ്പെട്ടതും അതിലേക്ക് പ്രത്യേകം ക്ഷണിച്ചതും. പക്ഷേ അത് മറ്റൊരു ദിവസമായിരുന്നു നിശ്ചയിച്ചതും ക്ഷണിച്ചതുമൊക്കെ. അതുകൊണ്ട് ഈ നാലാം തീയതിയിലെ പരിപാടി അവരോട് പറയാൻ പറ്റിയില്ല. പിന്നീട് ബഹുമാനപ്പെട്ട സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളവർക്ക് നാലാം തീയതിയേ ഒഴിവുള്ളൂ എന്ന നിലക്കാണ് അവർ പരിപാടി നാലാം തീയതിയാക്കിയത്. നമ്മുടെ ഈ പരിപാടി ഒഴിച്ച് നമ്മുടെ സ്വന്തം പരിപാടി പങ്കെടുക്കുന്നത് ഫർള് ഐനാണല്ലോ നമ്മളെ സംബന്ധിച്ചിടത്തോളം. വ്യക്തിപരമായി എന്നെപ്പറ്റി അത് ഇങ്ങനെ പറഞ്ഞിട്ട് അത് മാറ്റി നിർത്തി മറ്റൊരു പരിപാടിക്ക് അത് എത്ര തന്നെ പ്രാധാന്യമുള്ളതാണെങ്കിലും പോകാൻ പറ്റില്ല എന്ന നിലക്ക് ഇതിൻ്റെ സംഘാടകരും നമ്മുടെ തങ്ങളവറുകളും ആ പരിപാടിക്കാർ തങ്ങളെ സമീപിച്ച് വളരെ ക്ഷമിച്ച് പ്രത്യേകം ശ്രമിച്ചെങ്കിലും തങ്ങളവർക്ക് ചെവി തന്നെ കൊടുത്തില്ല എന്നതാണ് ഞാൻ അറിയുന്നത്. കാരണം ഒരു വിവരം പറഞ്ഞിട്ടില്ല. എനിക്ക് വിഷയാവതരണമാണ് അവിടെ വച്ചിരുന്നത്. ആ വിഷയാവതരണം തയ്യാറാക്കി എൻ്റെ സഹപാഠിയും കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായുടെ മുശാവറയിൽ സഹപ്രവർത്തകനും നമ്മുടെ അഭിനന്ദരായ ശൈഖുന താജുൽ ഉലമ അവറുകളുടെ പുതിയാപ്പിളയുമായ ബഹുമാനപ്പെട്ട ഇ എം അബൂബക്കർ മൗലവി അവറുകളെ പ്രതിനിധിയായി അയച്ചുകൊണ്ട് നമ്മളതിൽ സഹകരിച്ചിട്ടുണ്ട്. കാരണം നാല് സുന്നി ജംഇയ്യത്തുൽ ഉലമാകളും ഒന്നിച്ച് അതിൻ്റെ പേരിൽ മാത്രമായി ഒരു വഖഫ് സംരക്ഷണ സംരംഭം നടത്തുമ്പോൾ അതിൽ നിന്ന് പുറംതിരിഞ്ഞ് നിൽക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് തന്നെ പ്രാതിനിധ്യം അതിൽ വഹിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടിക്ക് എത്തുകയാണ്.